ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാ. നല്ല നാടൻ പശുവിൻ നെയ്യ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മൾ നെയ്യൊക്കെ കടയിൽ നിന്നല്ലേ വാങ്ങുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും വീട്ടിൽ നെയ്യ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലേക്ക് പറയാം. വീഡിയോയിലേക്ക് പോകാം. ആദ്യമേ പറയുകയാണ്, എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരും നെയ്യ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് ഞാൻ 2 പ്രാവശ്യം നെയ്യ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എനിക്കത് സക്സസ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും ഷെയർ ചെയ്യുന്നത്. അപ്പം വീട്ടിലേക്ക് ഞാൻ പാല് വാങ്ങുന്ന, എന്നും പാല് വാങ്ങി രാവിലെ കാച്ചി അതിനെ വയ്ക്കും. കാച്ചി വയ്ക്കുമ്പോഴത്തേക്ക് ഒരു ഗുണമെന്ന് വെച്ചാൽ പെട്ടെന്ന് കറണ്ട് പോവുകയോ എന്തെങ്കിലും ചെയ്താൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരുന്നാലും അത് പിരിയില്ല. അപ്പോൾ നല്ല ഇതായിട്ട് നമുക്കെപ്പോഴാണ് ചായക്ക് വേണ്ടത് അപ്പോൾ ആവശ്യത്തിന് നമുക്ക് ആ പാല് എടുത്തുപയോഗിക്കാം. അപ്പോൾ ഈ രാവിലെ കാച്ചി വെക്കുന്ന പാലിൻ്റെ മീതെ പാട നിറഞ്ഞു നിൽക്കും. ആ പാട ഓരോ ദിവസവും ഞാനൊരു പാത്രത്തിനകത്താക്കി ഫ്രീസറിൽ സൂക്ഷിച്ച് വയ്ക്കാറാണ് പതിവ്. അപ്പോൾ അത് കുറേ ദിവസം ഒരു 15-20 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാനതിനെ ഒരുമിച്ച് ഫ്രീസറിൽ നിന്ന് എടുക്കും. എടുത്തിട്ട് അതിനെ ഞാൻ കുറേ നേരം തണുക്കാൻ വയ്ക്കും. തണുക്കാൻ വെച്ചതിന് ശേഷം ഇതിനാവശ്യമായിട്ടുള്ളത് ഐസ് കട്ടയും 1 ലിറ്റർ ഐസ് വാട്ടറും മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ഐസ് കഷ്ണവും ഐസ് വാട്ടറും ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ അത് നല്ല പതഞ്ഞ ആ പാട പൊങ്ങി നിൽക്കുന്ന, കാരണം വെള്ളം വേറെ വെണ്ണ വേറെയായിട്ട് കിട്ടും. അപ്പോൾ അതിനെ നമ്മൾ കുറച്ച് ഐസ് വാട്ടർ അതിനെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഐസ് വാട്ടറും കൂടെ ഒഴിച്ച് അതിനെ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അതിനെ നല്ല പിഴിഞ്ഞെടുത്ത് ഉരുളയായിട്ട് കിട്ടും. അപ്പോൾ അതിനെടുത്ത് ചീനച്ചട്ടിയിലേക്ക് എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് നമ്മളതിനെ ഇളക്കി കൊടുക്കണം. എത്രയാണോ നമ്മൾ എടുക്കുന്ന എത്രയാണോ അത് നല്ലോണം എന്നിട്ട് ഈ ഐസ് വാട്ടർ കൊണ്ട് നല്ലോണം കഴുകണം. കഴുകണം വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ആ വെണ്ണ മാത്രമായിട്ട് വരും. അങ്ങനെ 2 പ്രാവശ്യം അത് കഴുകിയെടുത്ത് നമ്മൾ ചീനച്ചട്ടിയിൽ ഒഴിച്ച് ചെറുതീയിൽ തിളപ്പിച്ച് എടുക്കുക. അപ്പോൾ വെണ്ണ നെയ്യായി മാറുന്നത് എങ്ങനെയെന്ന് നമുക്ക് കാണാം. കൈ മാറ്റാതെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് അടിയിൽ പിടിക്കാതെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ചെറു തീയിൽ വേണം നമുക്കിത് തിളപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നല്ല പാലിൽ നിന്ന് വെണ്ണ, വെണ്ണയിൽ നിന്ന് നെയ്യായി മാറുന്ന ഒരു സംഭവം നമുക്ക് കാണാം. നല്ല മഞ്ഞ കളറിൽ ഇരിക്കും. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കൂ. ഞാൻ 2 പ്രാവശ്യം ഉണ്ടാക്കി. 2 പ്രാവശ്യവും നല്ലതായിട്ട് എനിക്ക് നെയ്യായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും എല്ലാവരും ഉണ്ടാവണം. അല്പം ചെടി എന്ത് ഞാൻ വീഡിയോ ഇട്ടാലും അല്പം ചെടി വിശേഷങ്ങളും കൂടി അതിൽ കൂടി ആഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നൊരു കല്യാണത്തിന് പോകുന്ന വഴിക്ക് മകളുടെ വീട്ടിലും കൂടി ഒന്ന് കയറണം. അപ്പോൾ കുഞ്ഞുങ്ങളെ ഒന്ന് കണ്ട് ആ ഒരു സന്തോഷം. അപ്പം തൊട്ടടുത്താണ് കല്യാണവും മോളുടെ വീടും. അപ്പം മോളുടെ വീട്ടിലും പോയി കല്യാണത്തിന് പങ്കെടുത്തു. ചേച്ചിയും മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് കുറച്ച് സമയം കൂടെ സ്പെൻഡ് ചെയ്തു. ആ ഒരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. നമുക്കത് എല്ലാവരും കൂടെ ഒത്തുകൂടുന്ന ഒരു സമയം. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് കുറച്ച് ഡയറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എണ്ണ, കൊഴുപ്പ് കൂടിയ സാധനങ്ങൾ, മധുര പലഹാരങ്ങൾ ഇതൊന്നും കഴിച്ചുകൂടാ, ഒന്നും കഴിക്കാൻ പാടില്ല, ഒട്ടും കഴിക്കാൻ പാടില്ല. അങ്ങനെ എനിക്ക് ഒരു നിർദ്ദേശം ഡോക്ടറിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ കല്യാണത്തിന് പോയപ്പോൾ, ഞാനിപ്പോൾ പൊതുവേ സദ്യയൊന്നും കഴിക്കാനൊന്നും കല്യാണത്തിനൊന്നും പോവാറില്ല. പക്ഷേ ഞാൻ ഇതിനെ എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല, അങ്ങനെ പോയി. പക്ഷേ ആ നല്ല അടിപൊളി പായസവും എല്ലാം കണ്ടപ്പോൾ ഞാൻ മൂക്കുമുട്ടെ നല്ലോണം തട്ടി. അങ്ങനെ ഹോം കിച്ചനും എന്റെ കല്യാണ വിശേഷവും എല്ലാമായി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റ.